ബെഞ്ചമിൻ നെതന്യാഹുവിനെ വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ച് ഡോണൾഡ് ട്രംപ്. ഫെബ്രുവരി നാലിന് വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ച് ട്രംപിന്റെ കത്ത്. trump അധികാരമേറ്റ ശേഷം വൈറ്റ് ഹൗസിലേക്ക് എത്തുന്ന ആദ്യ വിദേശ നേതാവാണ് നെതന്യാഹു. ഐസൺ ജോസ് ചേരുന്ന വിവരങ്ങളുമായി. ഐസൺ, അതുകൊണ്ട് തന്നെ എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു ഈ കൂടിക്കാഴ്ച?
വീണ, തീർച്ചയായും ഈ കൂടിക്കാഴ്ചയ്ക്ക് വിവിധ മേഖലകളിൽ അല്ലെങ്കിൽ വിവിധ തരത്തിലുള്ള പ്രത്യേകതയാണുള്ളത് അല്ലെങ്കിൽ പ്രാധാന്യമാണ് ഉള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാവുന്നതാണ്, ഇസ്രായേൽ യുദ്ധം, ഇസ്രായേൽ ഹമാസ് പ്രശ്നം പരിഹരിക്കുന്നതിന് ശക്തമായ ഇടപെടൽ നടത്തിയ ട്രംപിൻ്റെ ആ ഒരു പ്രവർത്തന ചരിത്രം, അതായത് നമുക്കറിയാവുന്നതാണ്, അധികാരമേൽക്കുന്നതിന് മുമ്പ് ഇരുപത് ഇരുപതിന് അധികാരമേൽക്കുന്നതിന് മുമ്പ് ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കണമെന്ന നിലപാട് ഹമാസിനോട് കർശനമായി പറഞ്ഞതിനെ തുടർന്നാണ് ഈ യുദ്ധം, അതായത് ഹമാസ് ഇസ്രായേൽ യുദ്ധം തന്നെ അവസാനിക്കാനുള്ള നീക്കങ്ങളിലേക്ക് അല്ലെങ്കിൽ അവിടെ സമാധാന കരാറിലും അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്കും കാര്യങ്ങൾ ചെന്നെത്താനുള്ളൊരു സാഹചര്യമുണ്ടായത്. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഈ ആദ്യ സന്ദർശനം, അല്ലെങ്കിൽ ഇപ്പോൾ america യിലെ പ്രസിഡന്റായി അധികാരമേറ്റതിന് ശേഷം, ജനുവരി ഇരുപതിന് അധികാരമേറ്റതിന് ശേഷം ആദ്യ വിദേശ നേതാവായി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് യാഥാർത്ഥ്യം. ഫെബ്രുവരി നാലിന് അദ്ദേഹം എത്തും. ഇത്തരത്തിൽ അതായത് ക്ഷണിക്കാനുള്ള നീക്കങ്ങളുണ്ട്, അല്ലെങ്കിൽ വൈറ്റ് ഹൗസ് സന്ദർശിക്കാനുള്ള സാധ്യതകൾ തുടർന്നു വരുന്നു എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. ഇന്നിപ്പോൾ അതിൻ്റെ ക്ഷണവും ഔദ്യോഗിക ക്ഷണവും അതുപോലെ തന്നെ ആ സന്ദർശന ദിനവും പുറത്തു വന്നിരിക്കുന്നു, ആ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയൊരു സംഭവ വികാസം ഇത് സംബന്ധി സംബന്ധിച്ചുള്ളത്. മാത്രമല്ല, മികച്ച ബന്ധം ഇസ്രായേലുമായി തുടരുന്നതിനുള്ളൊരു നീക്കം ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതിനെ സൈനിക സഹായമാകട്ടെ, അനുബന്ധ സഹായങ്ങളാകട്ടെ, ഇതെല്ലാം തന്നെ കൃത്യമായി നിലനിർത്തുന്നതിനുള്ളൊരു നീക്കം ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് ഇസ്രായേലിനുണ്ടായിരുന്നു. നമുക്കറിയാവുന്നതാണ്, ഈ അടുത്ത ദിവസങ്ങളിലാണ് വിദേശ സഹായമെല്ലാം തന്നെ തൊണ്ണൂറ് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യാൻ trump തീരുമാനമെടുത്തത്. എന്നാൽ ഇസ്രായേലിനെയും ഈജിപ്തിനെയും ആ തീരുമാനത്തിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു എന്ന് തന്നെയാണ് ഏറെ പ്രാധാന്യമർഹിക്കുന്നൊരു ഘടകം. മറ്റു സുപ്രധാനങ്ങളായ പല കാര്യങ്ങളും, അതായത് ഈ ഹമാസുമായുള്ള ചർച്ചകളിലെ ഡെവലപ്മെൻ്റ് എല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള വിശദീകരണങ്ങളെല്ലാം തന്നെ ഉണ്ടാവുക, അത്തരത്തിലുള്ള ചർച്ചകളിലെ പുരോഗതി വിലയിരുത്തുക എന്ന സാധ്യതയും, അതുമാത്രമല്ല തുടർന്ന് ഇനി അങ്ങോട്ടുള്ള നീക്കങ്ങൾ ഏത് രീതിയിലാക്കണമെന്നത് സംബന്ധിച്ച കൃത്യമായൊരു ധാരണ അല്ലെങ്കിൽ ഒരു റോഡ് മാപ്പ് എന്നൊക്കെ നമുക്ക് പറയാവുന്ന ഒരു സാധ്യത, ഇസ്രായേലിന് ഏത് രീതിയിലുള്ള പിന്തുണ മേഖലയിൽ ശാശ്വത സമാധാനം ഉറപ്പാക്കി ഉറപ്പാക്കുന്നതിന് നമുക്കറിയാവുന്നതാണ്. ഹൂതി വിമതരെയൊക്കെ കൃത്യമായി വിമർശിച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഹൂതി വിമതർക്ക് മുന്നറിയിപ്പ് നൽകുന്നൊരു സാഹചര്യം ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇറാനെ പിന്തുണ ഇറാൻ്റെ പിന്തുണയോടെ നടക്കുന്ന ഈ പ്രോക്സി വാറിനെ കൃത്യമായി എതിർക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഏറ്റവും നിർണായകമായൊരു വിഷയം ഈ ഹമാസിലെ തന്നെ പാലസ്തീൻ അതിർത്തിയിലെ പാലസ്തീനികളെ, പാലസ്തീനിൽ കഴിയുന്ന ഹമാസിൻ്റെ ഗാസയിൽ ലിമി പരിധിയിൽ കഴിയുന്ന പാലസ്തീനികളെ ഈജിപ്തിലേക്കും അതുപോലെ തന്നെ ജോർദാനിലേക്കും മാറ്റുന്നത് സംബന്ധിച്ചൊരു നിർദ്ദേശം trump മുന്നോട്ട് വെച്ചിരുന്നു. ഈ ഇതിന് ചില അനുകൂല നിലപാടുകളൊക്കെ പലരും ഇസ്രായേലിൽ എടുക്കുകയും ചെയ്യുന്നുണ്ട്. അക്കാര്യങ്ങളെല്ലാം തന്നെ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറെ പ്രാധാന്യമുണ്ട്. കാരണം തുടങ്ങി വലിയൊരു യുദ്ധം അല്ലെങ്കിൽ ഒരു പ്രശ്നം പരിഹരിക്കപ്പെട്ടതിന് ശേഷം ഒരു ലോക നേതാവ് കൂടിയായ ബെഞ്ചമിൻ നെതന്യാഹു, അതുപോലെ തന്നെ ട്രംപിന് ട്രംപിനെ പോലുള്ള ഏറ്റവും നിർണായകമായൊരു വിജയം america യിൽ നേടിയതിന് ശേഷം america യുടെ തലപ്പത്തെത്തിയ ട്രംപിനെ കാണാനെത്തുന്നു എന്നത് ഇത്തരത്തിൽ വിവിധ ഘട്ടങ്ങളിൽ വിവിധ തലങ്ങളിൽ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. വീണ.
ഓക്കെ, ശരി ഐസൺ.